ഉമ്മാൻ്റെ വേല അമ്മക്കങ്ങട് മനസ്സിലായിട്ടില്ല ഇതൊക്കെ എൻ്റെ മുന്നിലിരിക്കുന്ന സഹൃദയരെ വിനയത്തിൻ്റെ ഭാഷയിലേ ഞാൻ പറയുന്നത് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മുടെ ഉമ്മാനോടുള്ള സമീപനം നന്നാക്കിയിട്ടുണ്ടെന്ന് പറയാൻ കഴിയുന്ന എത്ര പേര് നമ്മുടെ മുമ്പിൽ ഉണ്ടാകും നെഞ്ചിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഉമ്മാന്റെ സമീപനത്തിൽ ജീവിതത്തിൽ ഇന്നു വരെ എൻ്റെ ഉമ്മാന്റെ മനസ്സിനെ നോവിക്കുന്ന എൻ്റെ ഉമ്മാൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന ഒരു പ്രവർത്തനവും വാക്കുകളും ഞാൻ ഇന്നു വരെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന എത്ര പേര് ഈ സദസ്സിൽ ഉണ്ടാകും വളരെ പരിമിതമായിരിക്കും എന്തുകൊണ്ടാ ഉമ്മാൻ്റെ വില അറിയില്ല കണ്ണ് നഷ്ടപ്പെടുമ്പേ കണ്ണിന്റെ വില അറിയുള്ളൂ കാല് നഷ്ടപ്പെടുമ്പോ കാലിന്റെ വില അറിയുള്ളൂ നിങ്ങളറിയോ എൻ്റെ ഒരു സുഹൃത്തിന്റെ സഹോദരി മാരകമായ ക്യാൻസർ എന്ന് പറയുന്ന രോഗം ബാധിച്ച് കിടപ്പിലായി അങ്ങനെ ചികിത്സിച്ച് ഭേദായി ഒരു കുട്ടിയൊക്കെ ഉണ്ടായി ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും തലയിൽ ഭയങ്കര തലവേദന തലവേദന വന്നപ്പോൾ വീണ്ടും തിരുവനന്തപുരം അവിടുത്തെ ചെ ക്യാൻസർ സെൻ്ററിലേക്ക് പോവുകയും അവിടുന്ന് ചികിത്സ തേടുകയും ചെയ്തു പിന്നെ അവിടെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഭാര്യേനെ പുറത്തിരിപ്പോൾ നമുക്ക് മരുന്നിനെക്കുറിച്ച് ചർച്ച ചെയ്യണം ഭാര്യ പുറത്തിരുന്നോട്ടെ അദ്ദേഹം മുമ്പിൽ കിട്ടിയ രേഖകൾ മുന്നിൽ വെച്ച് ഭർത്താവിനോട് പറയാൻ ഭാര്യയുടെ അവസാനത്തെ ആഗ്രഹങ്ങളൊക്കെ വിളിച്ചു വെക്കണം ഭാര്യയുടെ അവസാനത്തെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് അത് നിറവേറ്റി കൊടുക്കണം എൻ്റെ ഭാര്യയെ പറ്റി ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഞാൻ എന്താ നില എന്ത് നിലപാടാണ് സ്വീകരിക്കുക നിസ്സഹായനും നിസ്സാരനുമായി നോക്കി നിൽക്കാനല്ലാതെ അള്ളാഹുവിൻ്റെ പാരമായ കതുറിൽ ഇത് ഹൈറാണെന്ന് വിശ്വസിച്ച് ക്ഷമിക്കാനല്ലാതെ ഒരു മുസ്ലിമിനെ കഴിയുമോ ഇവിടെ നോക്ക് അവിടെ നിന്ന് വരാൻ രാത്രിയിൽ ചോദിക്കാൻ മോളെ സത്യത്തിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹം ഇന്ന കാര്യം ചെയ്യണമെന്നാ നിന്റെ ആഗ്രഹം എന്താ ഭാര്യ പറയാൻ എൻ്റെ ചെറിയ മോളായിട്ടൊന്ന് ഉമ്രക്ക് പോകണം സത്യം അഞ്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഒരു മാസവും ഏഴ് ദിവസവും കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിയാഴ്ച കളിക്കുന്നത് മരണം സഹോദരിയുടെ മരണം വളരെ നേരത്തെ ഞങ്ങളൊക്കെ പോയി രാത്രി തന്നെ മരണം വയ്യത്ത് കഫൻ ചെയ്തു മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്തു വെച്ചു രാവിലെ എല്ലാവരും വന്ന് നിസ്കരിച്ചു എന്നിട്ട് പള്ളിയിലേക്ക് എടുക്കണം മയ്യത്ത് പള്ളിയിലേക്ക് എടുക്കുന്ന നേരത്ത് വീട്ടിൻ്റെ ഉള്ളൊന്ന് പറഞ്ഞു രാത്രി മയ്യത്ത് കഫം ചെയ്തു വെച്ചല്ലേ മക്കള് പിന്നെ കണ്ടിട്ടില്ല അവസാനമായിട്ട് മക്കളൊന്ന് കാണട്ടെ മക്കളെ കൊണ്ടുവന്നു രണ്ട് മൂത്ത മക്കളും വന്ന് ഉമ്മാന്റെ ആ കെട്ടയിച്ചു കൊടുത്ത് മുഖം കാണിച്ചു കൊടുത്തു മക്കൾ രണ്ടുപേരും നെറ്റിയിൽ മുത്തം കൊടുത്തു പിന്നെ അഞ്ചു വയസ്സുള്ള ചെറിയ മോളെ കൊണ്ടുവന്നു ആ പൊന്നു മോളെ കൊണ്ടുവന്നിട്ട് ഉമ്മാന്റെ നെറ്റിത്തറത്തിലേക്കങ്ങടെ വെച്ചു കൊടുത്തപ്പോ ആ കുട്ടിയുമ്മാന്റെ തല ഉമ്മയുടെ ചേർത്തി പിടിച്ചിട്ട് ആ പൊന്നു മോള് ഉമ്മയുടെ നെറ്റിത്തളത്തിൽ മുത്തം വെച്ച് പിടിച്ചു നിൽക്കുന്ന വെല്ലിപ്പയോടിച്ചു വയ്ക്കുക എൻ്റെ ഉമ്മച്ചി നിങ്ങൾ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നത് എൻ്റെ ഉമ്മച്ചി നിങ്ങൾ കൊണ്ടായാൽ ഞാൻ ആര് ഉമ്മച്ചി എന്ന് വിളിക്കുക സത്യം ജീവിതത്തിൽ നിങ്ങൾ നോക്കുക പൊന്നുമോളുടെ ഒരു ഉമ്മ നഷ്ടപ്പെട്ടതിൻ്റെ വില ഒരു ഉമ്മ നഷ്ടപ്പെട്ട പാവു ആ മകൾ അനുഭവിക്കുന്ന വിരഹത്തിൻ്റെ ഭേദന ആ മുഖത്ത് പ്രകടായിരുന്നു കൂടെ നിന്ന ആളുകളൊക്കെ കരിയായിരുന്നു നിങ്ങൾ ആലോചിച്ചു നമ്മുടെ ഉമ്മാൻ്റെ വില നമ്മൾ അറിയണം ജീവിതത്തിൽ ഒരിക്കലും അവർ കരയരുത്